നമ്മൾ മലയാളികളെല്ലാവരും ഈ ഭക്ഷണം പാകം ചെയ്തിട്ട് അത് പിന്നെയും ചൂടാക്കി കഴിക്കുന്ന ശീലങ്ങളുണ്ടാവും. എസ്പെഷ്യലി ഇപ്പം നമ്മൾ രാവിലെയൊക്കെ കുക്ക് ചെയ്ത ഭക്ഷണങ്ങൾ വൈകിട്ടാകുമ്പോഴേക്കും പിന്നെയും ചൂടാക്കിയിട്ട് രാത്രിയത്തെ ഭക്ഷണത്തിനോടൊപ്പം കഴിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ എപ്പോഴേലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ചൂടാക്കി കഴിക്കുമ്പം എന്തൊക്കെയാണ് ശരീരത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ആ ഭക്ഷണം നമ്മൾ ചൂടാക്കി കഴിക്കുമ്പം ശരീരത്തിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഏതൊക്കെ ചില ഭക്ഷണങ്ങൾ നമ്മൾ ചൂടാക്കി കഴിക്കേണ്ടതുണ്ട്, ചില ഭക്ഷണങ്ങൾ നമ്മൾ ചൂടാക്കാതെ കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ആഹാരങ്ങളാണ് നമ്മൾ ചൂടാക്കി കഴിക്കേണ്ടാത്തത്, അല്ലെങ്കിൽ ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, അതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ഒരു ടോക്സിസിറ്റി ഉണ്ടാവുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ നമ്മളെല്ലാവരും ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ എന്താ, അതിൻ്റെ ആ ഒരു ബാക്ടീരിയൽ ഗ്രോത്തിനെ കുറയ്ക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു സ്റ്റോറിങ് പ്ലേസ് ആണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഫ്രിഡ്ജിൽ വെച്ച് കാലം, അതായത് ഏകദേശം ഒരു 24 അവേഴ്സ് അല്ലെങ്കിൽ 12 അവേഴ്സ് ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചതിന് ശേഷം വൈകിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കുമ്പോൾ നമ്മളെല്ലാവരും അത് ചൂടാക്കി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പലരും പറയും ഈ തണുത്ത ആഹാരമല്ലേ, അങ്ങനെ കഴിക്കണ്ട, നമുക്ക് പല ഇൻഫെക്ഷൻസും വരും, ഫുഡ് പോയ്സണും വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും എന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും ചൂടാക്കി കഴിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു കോൾഡ്നെസ് പോകാൻ വേണ്ടിയിട്ട്, ആ ഒരു ഹോട്ട്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടാക്കി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ചില ആഹാരങ്ങൾ അല്ലെങ്കിൽ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഈ ചൂടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അതൊരു ടോക്സിസിറ്റി നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നാമതായിട്ട് ഈ ക്യാബേജ്, ക്യാരറ്റ്, അതേപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ്, ഇത്തരം ആഹാരങ്ങളൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ തോരനോ അല്ലെങ്കിൽ കറിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പാകം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചൂടാക്കി കഴിക്കുമ്പം നമ്മളെ ബോഡിയിൽ ഒരു ടോക്സിസിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ബ്ലോട്ടിങ്, പയറിൻ്റെ വർഗ്ഗങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ധാന്യങ്ങളും അല്ലെങ്കിൽ ഈ പയറ്, പരിപ്പ് അങ്ങനത്തെ ആഹാരങ്ങളൊക്കെ നമ്മൾ പാകം ചെയ്ത് കഴിക്കുമ്പം ഒട്ടുമിക്ക ആളുകൾക്കും ഈ ബ്ലോട്ടിങ്, വയറ് വീർക്കുന്ന പ്രശ്നങ്ങൾ, ഈ ഗ്യാസ് ട്രബിളിൻ്റെ കംപ്ലയിൻസ് ഒക്കെ കണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെയും അത് റീകുക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ റീഹീറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ പിന്നെയും ചൂടാക്കി കഴിക്കുമ്പം ബ്ലോട്ടിങ്, വയറ് വീർക്കുന്ന പ്രശ്നങ്ങളും ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസും ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ആഹാരങ്ങൾ, എസ്പെഷ്യലി ഈ പയറ് വർഗ്ഗങ്ങളും ക്യാബേജ്, ക്യാരറ്റ് പോലത്തെ ഭക്ഷണങ്ങളൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ തോരനൊക്കെ നമ്മൾ റീഹീറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തേത്, നിങ്ങൾ ഈ ഓയിലി ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഓയിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പം ചിക്കനോ അല്ലെങ്കിൽ മത്സ്യമാംസാഹാരങ്ങൾ കൂടുതലായിട്ടും ഈ ഓയിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഓയിലി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പിന്നെയും റീഹീറ്റ് ചെയ്യുമ്പം അതിൽ ഹൈഡ്രജനേഷൻ എന്ന പ്രോസസ്സാണ് നടക്കുന്നത്. ഹൈഡ്രജനേഷൻ എന്ന് പറയുമ്പം ഓൾറെഡി അതിൽ പ്രസൻ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ഫാറ്റ്സിനെ പിന്നെ അത് കൺവേർട്ട് ചെയ്തിട്ട് ഒരു അൺഹെൽത്തി ഫാറ്റ്സ് ആയിട്ടാണ് പോകുന്നത്. ട്രാൻസ് ഫാറ്റ് പോലത്തെ ആ ഒരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ് ഈ ഓയിൽസ് എല്ലാം. അപ്പോൾ അത് ട്രാൻസ് ഫാറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ബോഡിയിൽ ഒരു ഡേഞ്ചറസ് ക്വാളിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഡേഞ്ചറസ് എന്ന് പറയുമ്പോൾ ബ്ലഡ് വെസൽസിൻ്റെ ഡാമേജ് ക്രിയേറ്റ് ചെയ്യുന്നു, ബ്ലഡ് വെസൽസ് തിക്കാവാനുള്ള ചാൻസസ് ഉണ്ട്. അതിലേക്ക് കൂടുതലായിട്ടും ഈ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുകയും നമുക്ക് കൊളസ്ട്രോൾ കൂടി വരാനും അതേപോലെ തന്നെ ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങൾ, സ്ട്രോക്ക്, അങ്ങനെ ഹൈപ്പർ ടെൻഷൻ, അങ്ങനത്തെ പല കംപ്ലയിൻസും ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഓയിൽ റീഹീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പിന്നെയും കുക്ക് ചെയ്ത് യൂസ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം, നമ്മൾ കടകളിലൊക്കെ കാണാറുണ്ട്, അല്ലെങ്കിൽ ഈ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യുന്ന പ്ലേസസിലൊക്കെ അവർ പിന്നെയും ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ നമ്മൾ അതിലുണ്ടാക്കിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പം ബോഡിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യും. എസ്പെഷ്യലി ഈ ഹൃദയാഘാതത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഓയിൽ പ്രീ കുക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ റീഹീറ്റ് ചെയ്തിട്ടോ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. നമ്മളൊക്കെ പപ്പടമൊക്കെ കാച്ചുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് പപ്പടം കാച്ചിയ വെളിച്ചെണ്ണ എടുത്ത് നമ്മൾ മറ്റെന്തെങ്കിലും തോരനൊക്കെ ആക്കി യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരം ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരമാവധി കുറയ്ക്കുക. ഫ്രഷ് ആയിട്ടുള്ള ഓയിൽസ് തന്നെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. എസ്പെഷ്യലി കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒക്കെ, വെർജിൻ ഫ്രീ കോക്കനട്ട് ഓയിലൊക്കെ മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. റിഫൈൻഡ് ഓയിൽസ് ഒക്കെ പരമാവധി കുറച്ചെടുത്തിട്ട് ഹെൽത്തി ഫാറ്റ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മൂന്നാമത്തെ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ കപ്പ അല്ലെങ്കിൽ മരച്ചീനി, ചക്ക, ഇതൊക്കെ നമുക്ക് കൂടുതൽ എസ്പെഷ്യലി മലയാളികൾക്കൊക്കെ കൂടുതൽ പ്രിയപ്പെട്ട ഒരു ആഹാരമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പലരും ഇന്ന് രാവിലെയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അത് പിന്നെ വൈകിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെയും നമ്മൾ അമ്മമാരൊക്കെ പിന്നെ അത് ചൂടാക്കി വൈകിട്ട് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചൂടാക്കി കഴിക്കുമ്പം പെട്ടെന്ന് ഈ gas trouble complaints, especially sore eructations, പുളിച്ച് തികട്ടി വരുന്ന പ്രശ്നങ്ങൾ, നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങളായിട്ടും ഓക്കാനം, ഛർദി, ഒരു ഫുഡ് പോയ്സണിങ് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യാവുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ റീ കുക്ക് ചെയ്യുമ്പം ഇങ്ങനത്തെ അല്ലെങ്കിൽ റീഹീറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെയും അതിലുള്ള ക്വാളിറ്റീസ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് എല്ലാം നഷ്ടപ്പെട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ പിന്നെയും കുക്ക് ചെയ്യുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി അത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ അരിയാഹാരങ്ങൾ, എസ്പെഷ്യലി ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, പുട്ട്, ഇതൊക്കെ കൂടുതലായിട്ടും നമ്മൾ രാവിലെയൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഹോൾ ഡേ നമ്മളത് പുറത്ത് വെച്ചതിന് ശേഷം പിന്നെയും കുക്ക് ചെയ്യുമ്പോൾ ഒരു ഫുഡ് പോയ്സണിങ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പുറത്ത് വെച്ചതിന് ശേഷം അത് അത്രയും എയറായിട്ട് കോണ്ടാക്ട് വരിക അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറായിട്ട് കോണ്ടാക്ട് വരുമ്പം നമുക്കൊരു ബാക്ടീരിയൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻസിലേക്കാണ് അത് ലീഡ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഫുഡ് പോയ്സണിങ് പോലത്തെ സാൽമൊണല്ല പോലത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മളെ ബോഡിയിൽ എൻ്റർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആഹാരങ്ങൾ പരമാവധി ഈ അറ്റ്മോസ്ഫിയറായിട്ട് എക്സ്പോസ് ചെയ്യുന്നതിന് പകരം പരമാവധി ഇത് ക്ലോസ്ഡ് സ്പേസിൽ വെക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ റീഹീറ്റ് ചെയ്യുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതും പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അതേപോലെ തന്നെയാണ് നമ്മൾ ലീഫി വെജിറ്റബിൾസ്, ഈ ചീര, മുരിങ്ങയില, തഴുതാമ, അത് എസ്പെഷ്യലി പച്ചക്കറികളൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഈ IBS patients ഒക്കെ നമ്മൾ ലീഫി വെജിറ്റബിൾസ് ഒക്കെ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വയറിളക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസിയൊക്കെ കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസ്, അതായത് IBS conditions ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ലീഫി വെജിറ്റബിൾസിൽ വിഭാഗത്തിൽപ്പെടുന്ന പച്ചക്കറികളൊക്കെ കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരമാവധി കുറയ്ക്കുക. അതേപോലെ തന്നെയാണ് നമ്മളത് പിന്നെയും ഹീറ്റ് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കഴിക്കുകയാണെങ്കിൽ നമുക്കത് പിന്നെയും ഒരു ടോക്സിസിറ്റിയാണ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്, ഒരു പോയ്സണിങ് രീതിയിലുള്ള പ്രോബ്ലംസ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ പറഞ്ഞിട്ടുള്ള ഇല വിഭാഗത്തിൽപ്പെടുന്ന പച്ചക്കറികൾ പരമാവധി ഫ്രഷ് ഫോമിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ടൈമിങ്ങിൽ തന്നെ അത് കഴിച്ച് തീർക്കാൻ ശ്രമിക്കുക. പിന്നീട് നമ്മളത് റീഹീറ്റ് ചെയ്യുമ്പം പിന്നെ അതിൻ്റെ ക്വാളിറ്റി എല്ലാം നഷ്ടപ്പെട്ട് വാട്ടർ കണ്ടൻറ്റ് എല്ലാം നഷ്ടപ്പെട്ട് ഒരു വേസ്റ്റ് ഫോമിലേക്കായിരിക്കും നമ്മളെ കയ്യിൽ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ കഴിച്ചെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ മീറ്റ് അല്ലെങ്കിൽ ഈ ചിക്കൻ, അതേപോലെ തന്നെ റെഡ് മീറ്റൊക്കെ കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുന്ന ആളുകളായിരിക്കും. നമ്മൾ വീക്കെൻഡിലൊക്കെ നമ്മൾ ഈ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി നന്നായിട്ട് കഴിക്കുന്ന ആളുകളായിരിക്കും. അതേപോലെ തന്നെയാണ് ചെറിയ മത്സ്യങ്ങളും കഴിക്കുന്നുണ്ട്. ഇതേ സെയിം പ്രോപ്പർട്ടി തന്നെയാണ് നമ്മൾ അത് പിന്നെയും ഹീറ്റ് ചെയ്ത് കഴിക്കുമ്പം അതിലുള്ള ആ ഒരു ക്വാളിറ്റി, ന്യൂട്രിയൻ ക്വാളിറ്റീസ് എല്ലാം നഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ വാട്ടർ ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകുന്നു, ആ ഒരു ടോക്സിക് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം മത്സ്യമാംസാഹാരങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിങ്ങനെ റീഹീറ്റ് ചെയ്യരുത്, പരമാവധി ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ കഴിച്ചെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരു വട്ടം കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് ഹീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫോമിൽ തന്നെ കഴിച്ചെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് പച്ചക്കറികളിൽ വരുന്ന മഷ്റൂംസ് ഒക്കെ നമ്മൾ ഓൾറെഡി അതൊരു ഫംഗസ് ഗ്രോത്ത് ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ it's a type of fungus ആയതുകൊണ്ട് തന്നെ അത് ഈ എയറിനോട് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ നമ്മളത് റീഹീറ്റ് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് അതൊരു പോയ്സണിങ് സ്റ്റേജിലോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു റീഹീറ്റിംഗ് ചെയ്യരുത്, പരമാവധി ഫ്രഷ് ഫോമിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഓർഗാനിക് എഗ്ഗ് നിങ്ങൾ കോഴിമുട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ടൈമിൽ തന്നെ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് നമ്മൾ റീഹീറ്റ് ചെയ്യുമ്പം അതിൻ്റെ ആ പ്രോട്ടീൻ ക്വാളിറ്റി എല്ലാം നഷ്ടപ്പെട്ട് ആ ഒരു എന്താ പറയുക ഒരു വേസ്റ്റ് ഫോമിലേക്കായിരിക്കും നമ്മളെ കയ്യിൽ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. സോ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ, അതായത് പ്രധാനപ്പെട്ട ആഹാരങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനത്തെ അതിനൊക്കെ നമ്മൾ പിന്നെയും റീഹീറ്റ് ചെയ്ത് അല്ലെങ്കിൽ റീകുക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ പിന്നെയും ഹീറ്റ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റീസ് എല്ലാം ഡിസ്ട്രോയ് ചെയ്യപ്പെടുകയും നമുക്കതിൻ്റെ ആ ഒരു കണ്ടൻസ് എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് ഒന്നും തന്നെ ഇല്ലാത്ത ഫോമിലായിരിക്കും നമ്മൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ ബോഡിയിൽ അതിൻ്റെ ഒരു ന്യൂട്രിയൻ ക്വാളിറ്റീസ് ഒന്നും എൻ്റർ ആവുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഫ്രഷ് ഫോമിൽ തന്നെ കഴിച്ചെടുക്കാൻ ശ്രമിക്കാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.